നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ായിട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളന്തൂട് മലപ്പുറം റോക് വാൽ മൗണ്ടീറ്റ് കക്കാടംപൊയിൽ നായാടംപൊയിൽ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര കോഴിക്കോട് കക്കാടംപൊയിൽ ഉള്ള രാജ്യം മുഴുവനും വളരെയേറെ വേദനയാണ് രാജ്യത്തിൻ്റെ സമാധാനത്തിന് ഭംഗം അംഗീകരിച്ചിരിക്കുക ആണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം പ്രത്യേകിച്ച് ഇപ്പോൾ ടൂറിസം മേഖലയിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് കോവിഡിനു ശേഷം രാജ്യത്ത് ടൂറിസം മേഖല മെച്ചപ്പെട്ട് വരികയായിരുന്നു അത്ര സാഹചര്യത്തിൽ ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോക ലോകം വിലയിരുത്തുക എന്നുള്ളൊരു ആശങ്ക അടക്കമുണ്ട് ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട് അത് ഭീകരവാദം മുന്നിൽ തന്നെ ഒരു പരിഹാരമല്ല ഏതാതിരത്തെ രീതിയിലാണ് നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഗവൺമെൻറ് രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട് പ്രത്യേകിച്ച് കാശ്മീർ നമ്മുടെ കായികത്തിൻ്റെ തന്നെ ഏറ്റവും നല്ല ഒരു പിന്നെ മറ്റുള്ളവരെ ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമാണ് വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്ത് കടന്ന ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ അതു കൂടി ശക്തിപ്പെടുത്തിപ്പെട്ടു ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യം മലയാളി സഞ്ചാരികളൊക്കെ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടവിടെ കേരള സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നാട്ടിൽ കാര്യത്തില് മതം പറഞ്ഞിട്ട് മതം ചോദിച്ച് കാണാത്തൊരു കാര്യമാണ് ഒരു കലാപം ലക്ഷ്യമിട്ടുണ്ടാവണം അത്തരത്തില് അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് വാസ്തവത്തിൽ മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇതൊക്കെ അക്രമകാരികളാണ് അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിൻ്റെ മതമാണ് അല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും പറഞ്ഞാൽ ഒരു ബന്ധവുമില്ല അത് എല്ലാവരും മനസ്സിലാക്കും ഉയരങ്ങളിൽ രാ കണ്ണുകളിൽ കുളിർമിയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയം ഒരുക്കി റോക്വേൽ മൗണ്ടെയിൻ റോഡ്രീറ്റ് സമുദ്ര നിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്വൽ നിങ്ങൾക്ക് സമ്മാനിക്കും കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ സ്വിമ്മിംഗ് പൂൾ ചിൽഡ്രൻസ് പ്ലേ ഏരിയ റെസ്റ്റോറന്റ് സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം റോക്ക് വേൽ മൗണ്ടീറ്റ് കക്കാടംപൊയിൽ നായാടംപൊയിൽ